ഇക്കുറി വോട്ട് ഞമ്മക്കെന്നെ.
ഇവിടെ ഇപ്പൊ മൊത്തം നാല് വോട്ടില്ലേ?
നാല് വോട്ട്.
ആ, അതാ വരുന്നു.
ഹായ്, ഞങ്ങൾ ഉണ്ടാവുമ്പോ നിങ്ങൾ എന്തിനാ താത്ത പോണത്? പിന്നെ ഇജൊന്ന് പോയിക്കോ. ഇജ് ചെല്ല് ചെല്ല് ചെല്ല്.
ഒരു വോട്ടിന് വേണ്ടി ഇപ്പൊ എന്തൊക്കെ കാട്ടണം.
അപ്പൊ വികസനത്തിന്റെ കാര്യമൊക്കെ ഉഷാറായിട്ട് നടന്നു.
എന്തൊരു നാറ്റം.
പിന്നെ ഞമ്മളെ ചിഹ്നം കൊലയാണ് ട്ടോ, നിങ്ങള് കൊലക്കന്നെ കുത്തണം.
അഞ്ച മെമ്പറേ, മണത്തിട്ട് അജ്ജ തീട്ട, എന്തൊരു മണത് ഈ.
ചെങ്ങായി, എത്ത് കിട്ടാൻ മണത്താലെന്താ, നാല് വോട്ട് അമ്മ കിട്ടൂലേ?
അതാ പിന്നല്ലേ, വേഗം വിടാ.
ആ താത്ത.
ആ, എന്തപ്പ ഈ വൈക്കൊക്കെ? കഴിഞ്ഞ ഇലക്ഷനിലാണ് കണ്ടാണല്ലോ.
വികസനത്തിന്റെ ഓരോ തിരക്കാളേ.
നമ്മളെ ചിഹ്നം കൊലയാണ് ട്ടോ, മറക്കരുതേ.
ആ.
ആ, അതാ ആലോചിക്ക.
അതിനകത്ത് ആലോചിക്കാനേ.
ഇങ്ങോട്ട് വന്നാ. എന്നാ ഇജ്ജ് പോയി ഇളക്കി കൊടുക്കോ.
നേരത്തെ തന്നെ കജ്ജുമെന്ന് മണം പോയിട്ടില്ല, ഇനി ഇപ്പൊ അടുത്ത്.
പിന്നെ ഒന്ന് പോയി ഇളക്കി കൊടുത്തു. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അലക്കി തരാൻ ഞങ്ങളില്ലേ? അപ്പൊ വോട്ട് കൊലക്ക്. ആ പോണൊരു വോട്ടാണ്. കാക്കാ നിക്കേ, എവിടെ ഞങ്ങൾ പോരുന്നേ?
എന്റെ മക്കളെ, ഞാൻ റേഷൻ പീടിയിൽ നിന്ന് അരി മേടിച്ച് പോയി.
തന്നെ ഇടങ്ങാറായ നിങ്ങള് എന്തിനാ ഞങ്ങള് കൊണ്ടുപോകില്ല. നിങ്ങൾ കൊടുത്താണ് ഇങ്ങോട്ട്. നിങ്ങളെ മക്കളല്ലേ ഞങ്ങള് കൊണ്ടാക്കി തരില്ല വീട്ടിൽ ഇത്.
പിന്നെ ഇക്കുറി വോട്ട് അമ്മക്കെന്നെ.
ആരാ, ഏതാ?
ഞാനാണ് സ്ഥാനാർത്ഥി, നമ്മളെ 10-ാം വാർഡിലേ.
10-ാം വാർഡിലോ? ഞാൻ ഒമ്പിലെ കുട്ടികളെ എനിക്ക്.
9-ാം വാർഡിൽ നിങ്ങള്
എന്താ?
ഒമ്പതിലായിരുന്നുല്ലേ?
ആ.
ആയിക്കോട്ടെ.
പോട്ടെ.
ആ.
വേഗം ചെന്നാ ആ കുഞ്ഞിപ്പാക്ക.
അഞ്ചാണ്ട് ഭരിച്ചു മുടിച്ചു, നാടിൻ ഗതി മാറി.